കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനവിരുദ്ധ ഭരണത്തിനെതിരെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ കെ സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും നയിക്കുന്ന സമരാഗ്നി പ്രക്ഷോഭയാത്രയ്ക്ക് ഇരുപത്തിയൊന്നിന് കട്ടപ്പനയിൽ സ്വീകരണം നൽകുമെന്ന് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കട്ടപ്പനയിലെത്തുന്ന ജാഥയ്ക്ക് പഴയ ബസ് സ്റ്റാൻഡിൽ സ്വീകരണം നൽകും. തൊഴിലില്ലായ്മ ഏറ്റവും രൂക്ഷമായ സംസ്ഥാനമാണ് കേരളം. സർക്കാർ, അർദ്ധ സർക്കാർ നിയമനങ്ങൾ പാർട്ടിക്കാർ കൈക്കലാക്കിയതോടെ ചെറുപ്പക്കാർ കൂട്ടത്തോടെ പലായനം ചെയ്യുകയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട നിരവധി അഴിമതി ആരോപണങ്ങൾ തെളിവ് സഹിതം പുറത്തു വന്നിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ നടത്തുന്ന അഴിമതിക്ക് സി പി എം പ്രതിരോധം തീർക്കുന്നത് ലജ്ജാവഹമാണ്. മുഖ്യമന്ത്രിയുടെ ആർഭാട ജീവിതം കണ്ട കേരളം അന്ധാളിച്ചു നിൽക്കുകയാണ്. ഇത്തരം ദുർഭരണത്തിനെതിരെയാണ് സമരാഗ്നി പ്രക്ഷോഭ ജാഥ പര്യടനം നടത്തുന്നതെന്ന് സ്വാഗത സംഘം ചെയർമാൻ അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി പറഞ്ഞു. കട്ടപ്പന, നെടുങ്കണ്ടം, പീരുമേട്, ഏലപ്പാറ ബ്ലോക്കുകളിൽ നിന്നുള്ള പ്രവർത്തകരും ഇടുക്കി ബ്ലോക്കിലെ മരിയാപുരം, വാഴത്തോപ്പ് മണ്ഡലം കമ്മിറ്റികളിൽ നിന്നുള്ള പ്രവർത്തകരുമാണ് കട്ടപ്പനയിലെ സ്വീകരണത്തിൽ പങ്കെടുക്കുകയെന്ന് സ്വാഗത സംഘം ജനറൽ കൺവീനർ ജോയി വെട്ടിക്കുഴി പറഞ്ഞു.
ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത് ഒരു പട്ടയം പോലും കൊടുക്കുവാൻ കഴിയാത്ത ഒരു സ്ഥിതിയിലേക്ക് ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങൾ ചെന്നെത്തി നിൽക്കുകയാണ്. ഇത് മുഴുവനും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ സൃഷ്ടിയാണ്. ഉത്തരവാദിത്തമില്ലാത്ത ഗവൺമെൻറ്. ഏതെങ്കിലും ആ, സംഘടനകൾ പ്രകൃതി സ്നേഹത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട്, അവരൊക്കെ തൃശ്ശൂരും എറണാകുളത്തും താമസിക്കുന്നവരാണ്. അവിടെ എല്ലാവിധ സുഖ സൗകര്യങ്ങളും അനുഭവിച്ച് ജീവിക്കുന്ന ആളുകളാണ് ഇടുക്കിയിലെ ജനങ്ങൾക്കെതിരെ കോടതിയിൽ കേസുമായി പോകുന്നു. ആ കേസുമായി പോകുന്ന ആളുകളെ സഹായിക്കുക എന്നുള്ളതാണ് സർക്കാർ ഉദ്- സർക്കാർ അഭിഭാഷകർ കോടതിയിൽ സ്വീകരിച്ചിരിക്കുന്ന നിലപാടതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ പട്ടയങ്ങളുടെ കാര്യത്തിൽ ചോദിച്ച ചോദ്യങ്ങൾക്ക് പ- ഉത്തരം പറയുവാൻ സർക്കാർ അഭിഭാഷകർക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് അതിൻ്റെ വ്യവസ്ഥകൾ ഏ, സംബന്ധിച്ചിടത്തോളം ഗവൺമെൻറ് ഏ, കോടതി ആ ചില സംശയങ്ങൾ പ്രകടിപ്പിക്കുകയും പട്ടയം കൊടുക്കാൻ കഴിയാത്ത നിലയിലേക്ക് ഇടുക്കിയിലെ കാര്യങ്ങൾ കൊണ്ടുവന്ന് എത്തിക്കുകയും ചെയ്തിട്ടുള്ളത്.
പതിനയ്യായിരം പ്രവർത്തകർ നഗരത്തിൽ പ്രകടനമായി എത്തിച്ചേരും. സമ്മേളനത്തിന്റെ വിജയകരമായ നടത്തിപ്പിനു വേണ്ടി എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി ചെയർമാനായും യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി ജനറൽ കൺവീനറുമായി അഞ്ഞൂറ്റിയൊന്ന് സ്വാഗത സംഘ കമ്മിറ്റിയെയും രൂപീകരിച്ചിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ എ ഐ സി സി അംഗം advocate E M Augusthy, U D F ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി, തോമസ് മൈക്കിൾ, സിജു ചക്കുമൂട്ടിൽ, കെ ജെ ബെന്നി തുടങ്ങിയവർ പങ്കെടുത്തു.